കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾക്കെതിരെ ശബ്ദമുയർത്തിയവരെ സംബന്ധിച്ച് വല്ലാത്ത നിലയിൽ ആക്ഷേപിക്കുകയാണ് ചെയ്തത് വായനരന്മാർ എന്നവരെ വിളിച്ചു ജനാധിപത്യ പ്രക്രിയയിൽ അത് ഒട്ടും യോജിച്ച കാര്യമില്ല ഒന്ന് അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനം നടത്തിയുള്ള പരിചയക്കുറവിന്റെ പ്രശ്നമാണ് ഈ കാണുന്ന പ്രശ്നങ്ങൾ മുഴുവൻ പത്രക്കാർ വന്ന് ഫ്രണ്ട് നിന്നാൽ നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത് അറിയാമോ മാറി നിൽക്ക് ഇത് എന്റെ വഴിയാണ് ഇങ്ങനെയൊക്കെയുള്ള ഒരു കൂടിയും അതേപോലെ തന്നെ ഒരു സ്വയം അഹങ്കരിച്ചുള്ള പ്രതികരണങ്ങൾ കേരളം ഒരു സംസ്ഥാനത്തെ ജനാധിപത്യ പ്രക്രിയ പ്രക്രിയയ്ക്ക് ഒട്ടും യോഗിച്ചതില്ല ഒരിക്കലും ഒരിക്കലും അദ്ദേഹം മാനരന്മാർ എന്നുള്ള ഉപയോഗിക്കാൻ പാടില്ലേ വോട്ടർ പട്ടികയിലുള്ള പരാതികളെ സംബന്ധിച്ചിടത്തോളം അത് ബന്ധപ്പെട്ട ആധികാരിക സ്ഥാപനങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് മാധ്യമങ്ങളും അതുപോലെ തന്നെ ജനനേതാക്കന്മാരും ഉയർത്തിയ ആക്ഷേപങ്ങളെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല തന്റെ ഭാര്യക്കും തനിക്കും തന്റെ ബന്ധുക്കൾക്കും ഒക്കെ തന്നെ പല സ്ഥലങ്ങളിൽ വോട്ട് എങ്ങനെ വന്നു അവർക്ക് നിരവധി ഐ ഡി കാർഡുകൾ എങ്ങനെ വന്നു എന്നതിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രൂപത്തിൽ ഒരു അഭിപ്രായം പറയുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടില്ല ഇപ്പൊ യഥാർത്ഥത്തിൽ എല്ലാവരും പരക്കയപ്പിക്കപ്പെട്ട ഒരു കാര്യമാണ് കള്ള വോട്ട് കൊണ്ടാണ് സുരേഷ് ഗോപി പാർലമെന്റിൽ എത്തേക്ക് ജയിച്ചതെന്നുള്ള കാര്യം എല്ലാവരും പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട് ഇത് ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം രാജിവയ്ക്കുക രാജിവെച്ചിട്ട് യഥാർത്ഥ വോട്ടർമാരുടെ വോട്ടർ സിസ്റ്റം പ്രസിദ്ധീകരിച്ചിട്ട് െരഞ്ഞെടുപ്പ് നടക്കുമല്ലോ നടക്കട്ടെ അതല്ലാതെ കള്ളവോട്ട് കൊണ്ട് ജയിച്ചിട്ട് ഇങ്ങനെ വലിയ മാന്യനായി മറ്റുള്ളവരെ ആക്ഷേപിക്കുന്ന നിലപാടൊന്നും ജനാധിപത്യ പ്രക്രിയക്ക് ഒട്ടും ഭൂഷണമല്ല സുരേഷ് ഗോപിയെ വേണമെങ്കിൽ വേറെ പേര് വിളിക്കാം ഞാൻ പേര് വിളിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ ഇപ്പോൾ അതിലെ പാഠ്യപദ്ധ്യ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നാലാം ക്ലാസ്സിൽ പരിഷ്കരിച്ച പരിസര പഠനം ടീച്ചർ ടെസ്റ്റിന്റെ കരടിൽ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ വിവരണത്തിൽ ചരിത്രപരമായ ചില പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അത് കരട് പ്രസിദ്ധീകരിച്ചു കരട് പ്രസിദ്ധീകരിക്കുന്ന സ്വാഭാവികമായിട്ട് കരടിൽ കാണുന്ന തെറ്റു കുറ്റങ്ങൾ പിന്നെ തിരുത്തി ഇറക്കുന്നതിന്റെ വേണേ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് എന്നാലും സുഭാഷ് ചന്ദ്രബോസിന്റെ പോലുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ഒരു കരടിലാണെങ്കിലും ഒരു ഒരു തെറ്റ് വരാൻ വേണ്ടി പാടില്ല അത് തിരുത്തിയിട്ടുണ്ട് എന്ന് മാത്രമല്ല ഈ ഭാഗം തയ്യാറാക്കിയ അധ്യാപകരെ ഇനി പാഠപുസ്തക രചന സമിതിയിൽ നിന്നും ഡീവാർ ചെയ്തിട്ടുണ്ട്